ഹായ് ഹലോ, ജസ്നിയുടെ കൈ പൊട്ടി എന്നൊന്നും പറഞ്ഞിട്ടാരും വീഡിയോ ചെയ്യണ്ട കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല കോയാ, പ്രശ്നമില്ലാത്ത സംഭവമാണ്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം ഇതെൻ്റെ കൈമേൽ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് എന്നുള്ളത്. ഇത് മറ്റൊന്നുമല്ല, കൈക്ക് കണ്ടിന്യൂസ് ആയിട്ട് വരയ്ക്കുന്ന സമയത്ത് ജോയിൻറ്റിന് പെയിൻ വരാറുണ്ട്. അപ്പോൾ ആ പെയിൻ വരുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ ജസ്നിയുടെ കൈ പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് മൊത്തമായിട്ടൊന്ന് കേൾക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ചിലപ്പോൾ വേറെ ഫുള്ളായിട്ട് ഇവിടം വരെയുള്ള ഒരു ഇതായിരിക്കും ബാൻഡേജാണ് കാണുന്നത്. അതെന്ന് വെച്ചാൽ റിവേഴ്സിബിളായിട്ടുള്ള ബാൻഡേജാട്ടോ. അപ്പോൾ എനിക്കെന്ന് പറയുന്നത് ചിലപ്പം ലെഫ്റ്റ് ഹാൻഡിനായിരിക്കും പെയിൻ വരിക, ചിലപ്പോൾ റൈറ്റ് ഹാൻഡിനായിരിക്കും പെയിൻ വരിക. അപ്പോൾ ഈ റിവേഴ്സിബിളായിട്ടുള്ള ബാൻഡേജ് ഉണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടാട്ടോ. ഏത് കൈക്കാണോ പെയിൻ വരുന്നത് ആ കൈക്കിടാം. ഇതൊക്കെ റൈറ്റ് ഹാൻഡിൻ്റെ മാത്രമാണ്. കാരണം റൈറ്റ് ഹാൻഡാണല്ലോ മെയിനായിട്ട് എന്താ പറയുക പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്നത്. ഈ കൈ വലിങ്ങനെ യൂസ് ചെയ്യൂലല്ലോ. പക്ഷേ ഇവിടെ ഈ ജോയിൻറ്റ് അതേപോലെ കൈവിരലുകൾക്കൊക്കെ വേദന വരുന്ന സമയത്ത് എനിക്ക് കൈയിൻ്റെ ഇവിടെ നീര് ഇങ്ങ് വരും. അപ്പോൾ ആ സമയത്ത് യൂസ് ചെയ്യുന്ന സാധനമാണിത്. അപ്പോൾ ജസ്നിയുടെ കൈ പൊട്ടി എന്നൊന്നും പറഞ്ഞാൽ ആരും വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം ഇതെൻ്റെ കൈമേൽ സ്ഥിരം ഉണ്ടാവുന്നതാണ് എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, പലരും പറയുന്നൊരു സംഭവമുണ്ട്, ജസ്ന എന്താ ഫുഡ് ബ്ലോഗ് ചെയ്യാത്തത്, ഇപ്പോൾ ഫുഡ് ബ്ലോഗൊന്നും കാണുന്നില്ലാലോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ സത്യം പറയുക വെച്ചാൽ വീഡിയോസ് ഇടുന്നത് തന്നെ വളരെ കുറവായിട്ടുള്ള ഒരു ഘട്ടങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മുമ്പിലൊരു സ്വപ്നമുള്ള സമയത്ത് നമ്മൾ ആ സ്വപ്നത്തിൻ്റെ പുറകെയാണ് പോവുക. അപ്പോൾ ആ സ്വപ്നത്തിൻ്റെ പുറകെ പോകുന്ന സമയത്ത് എനിക്ക് വീഡിയോസ് എടുക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഒരു ഫുഡ് വ്ളോഗ് ചെയ്യാം എന്ന് കരുതി അങ്ങനെ ചെയ്യുന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഫുഡ് എന്താ വെച്ചാൽ എനിക്ക് ഒരു ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കണം എന്ന് ഒരാഗ്രഹം. അപ്പം ഞാനിവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ, അത് നോക്കിയതാണ്. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്ത് അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കഴിക്കുന്നൊരു വീഡിയോ എടുക്കാം എന്ന് കരുതി യമ്മീന്നാട്ടോ ഓർഡർ ചെയ്തത്. ഇത് മുമ്പ് ഓർഡർ ചെയ്തപ്പോൾ രസമുണ്ടായിരുന്നു. ഇത് ചൂടോടൊക്കെ കഴിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇത് ചിലയിടത്ത് നമ്മളിപ്പോൾ ഈ ഒരു പരസ്യത്തിൽ അല്ല പരസ്യത്തിലല്ല ഒരു കൊച്ചെന്തോന്ന് ഉണ്ടാക്കിയിട്ട് പറയല്ലേ, ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞ്. അതേപോലെ ചിലയിടത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചിലയിടത്ത് ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു സോസും കൂടി ഒന്ന് മുകളിൽ ഒരു ഗുമ്മിന് വേണ്ടിയിട്ട്. സോസൊക്കെ ഓൾറെഡി ഇതിലുണ്ട്, എന്നാലും ഒരു കെച്ചപ്പ് യൂസ് ചെയ്യുക. നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. അപ്പോൾ ഇത് ചൂടോടൊക്കെ കഴിക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ചൂട് തണിഞ്ഞു പോയിക്കും തോന്നുന്നു. ചൂട് തണിഞ്ഞു പോയി ഗൈസ്. ചൂടോടൊക്കെ കഴിക്കും വേണം അതിൻ്റെ ടേസ്റ്റ്. ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ പരിധിയിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഇവിടെ എത്തിയപ്പോൾ ചൂടാറിപ്പോയി. ഇതൊക്കെ നമ്മൾ ഓർഡർ ചെയ്യാതെ അവിടുന്ന് തന്നെ അവിടെ ഒന്ന് അവിടെ പോയിട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. ഈ ഒരു ബോക്സിന് ഇരുന്നൂറ്റി എൺപതും പ്ലസ് കൊറിയർ ചാർജുമാണ് വരുന്നത്. ഒരാൾക്ക് സുഖമായിട്ട്, ഒരാൾക്കല്ല രണ്ടാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. മൊത്തം ഇരുന്നൂറ്റി അല്ല നൂ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ആയിട്ടുണ്ട്. ഇതിന് നൂറ്റി എൺപതാണ്, ബാക്കി ഡെലിവറി ചാർജാന്ന് തോന്നുന്നു. പക്ഷേ ഇതിൽ നൂറ്റി എൺപത്തി ഒൻപതാണല്ലോ ക്യാഷ് കാണിക്കുന്നത്. ഞാൻ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചുള്ളത് പത്ത് രൂപ ഞാൻ കൂട്ടി അയച്ചു കൊടുത്തതാട്ടോ, ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. കാരണം നമ്മൾ എന്താ പറയുക, അവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ട് വരുന്ന കൊണ്ടുവരുന്നതല്ലേ. അപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡല്ലേ. അപ്പോൾ ഒരു പത്ത് രൂപ അധികം കൊടുക്കുമ്പം ആ പിള്ളേർക്കൊരു സന്തോഷമാണ്, പിന്നീടും അവർക്ക് കൊണ്ടുതരാനൊരു ഉത്സാഹമുണ്ടാവും. അതാണ്. അപ്പം ഫുഡ് ബ്ലോഗ് ചെയ്യുന്നില്ല, എന്താ ചെയ്യാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് സത്യം പറയാച്ചാൽ സമയം കിട്ടാഞ്ഞിട്ടാ. ഇത് സ്പൂണായതുകൊണ്ട്, അല്ലെങ്കിൽ മടിച്ച് നിന്നേനെ. ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ചൂടോടക്കായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാകുമായിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ ചൂടൊക്കെ കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പം മുകളിൽ ചീസൊക്കെ വെച്ചിട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. എവിടെ നിന്നാണെങ്കിലും മേടിക്കുമ്പോൾ കാണാൻ നല്ല അടിപൊളി ഉണ്ടാവും. അപ്പം അങ്ങനെയാണ്. ഞാൻ എന്താ ഫുഡ് ബ്ലോഗ് ചെയ്യാത്തത്, ഞാൻ എന്താ ഫുഡ് ബ്ലോഗ് ചെയ്യാത്തതെന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരവായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിത് ഫുള്ള് ഫിനിഷ് ചെയ്യട്ടെ. ഫുള്ള് ഫിനിഷ് ചെയ്യാൻ പറ്റിയ ഞാൻ ഫിനിഷ് ചെയ്യും, അല്ലെങ്കിൽ അവിടെ സൈഡുണ്ടാവും, പിള്ളേരാരുമില്ല വീട്ടിൽ. അപ്പോൾ ഞാൻ കഴിച്ചാലായി, അല്ലെങ്കിൽ അത് മൂലയിലായി. അതാണ് ഒരു ആഗ്രഹം തോന്നിയപ്പം ഓർഡർ ചെയ്ത് മേടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഫുഡ് ബ്ലോഗ് ചെയ്യാറില്ല എന്ന് പറഞ്ഞവർക്കുള്ള പരാതിയും തീർന്നു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് വീഡിയോ ഇട്ടോളൂ കേട്ടോ, ജസ്നിക്ക് ദൈവം കൊടുത്ത ശിക്ഷ എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയാണ് ഈ വീഡിയോ, അത്ര മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ല എരിയുണ്ട്. ക്യാപ്സിക്കോ ക്യാപ്സിക്കോ ഒക്കെ എരിവുണ്ടാവില്ലല്ലോ, പിന്നെന്താ എന്തോ നല്ല എരിയുന്നു. അപ്പം അങ്ങനെയാണ്. എല്ലാവരോടും ബൈ the bye bye പറഞ്ഞിട്ട് bye from Jasnasalim. Tata.